ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ beauty and life by Anu എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെയാണ് ഫ്ലാറ്റിൻ്റെ പാല് കാച്ചൽ. അപ്പോൾ അതിന് തലേദിവസത്തെ പൂജയൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ശബരിമല മുൻ മേൽശാന്തി വന്ന് തിരിച്ചു പോകുന്ന രംഗമാണിത്. പണികൾ ഇനിയും ബാക്കി കിടക്കുകയാണ്. പിന്നെ സാധനങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്.
നാളെ മാമിൻ്റെയും മമ്മിയുടെയും ഫ്ലാറ്റ് വാമിംഗ് ആണ്. അപ്പം നമ്മൾ അതിൻ്റെ തലേ ദിവസം പ്രിപ്പറേഷനിലാണ്. അപ്പം എൻ്റെ ഡ്രസ്സ് അമ്മ എനിക്ക് തേച്ച് തന്നിരിക്കുകയാണ്, കാണിച്ചു തരും.
രാവിലെ പിറ്റേ ദിവസത്തേക്കുള്ള തുണികളെല്ലാം തേച്ച് വെച്ച് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഞാനും നാത്തൂനും കൂടിയാണ് ഷോപ്പിങ്ങിനൊക്കെ പോയത്. അപ്പോൾ ഞങ്ങളെ സഹായിക്കാനായിട്ട് ബ്രദറിൻ്റെ ഒരു ഫ്രണ്ട് രാഹുൽ എന്ന് പറഞ്ഞ പയ്യനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പെൻറ്റാമേനകയിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവുകയാണ്. മെയിൻ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി വിളക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചാൽ മതി. അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതിനുള്ള ഷോപ്പിങ്ങിനാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഇനി കുറച്ച് ഫോട്ടോസ് വാങ്ങിക്കണം ഭഗവാന്റെയൊക്കെ. പിന്നെ പൂക്കൾ വാങ്ങിക്കണം. അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൂടിയൊക്കെ ഉണ്ട്. അങ്ങനെ പെൻറ്റാമേനയ്ക്കടുത്തുള്ള കുറച്ച് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി എടുത്തടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. പിന്നെ ഞങ്ങൾ പോയത് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്കും അവിടെ അതിനടുത്തായിട്ട് ഒരു നല്ല മുന്തിരിമരം നിൽപ്പുണ്ട്. അതിൻ്റെ ചില്ലകളിൽ മുഴുവൻ ഇങ്ങനെ നിറയെ മുന്തിരി കായ്ച്ച് കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും നന്നായിട്ട് മുന്തിരി ഉണ്ടാവുമെന്ന് ഞാൻ കണ്ടിട്ടില്ല. വളരെ വലിയൊരു വള്ളിയൊന്നുമല്ല, ചെറിയൊരു വള്ളിയാണ്. പക്ഷേ ഉള്ളതിൽ നിറയെ കായ്കളുണ്ട്. ഈ ഫ്രൂട്ട്സ് കടയോട് ചേർന്ന് തന്നെയാണ് ഈ മുന്തിരിവള്ളി പടർന്നു പോയിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് രണ്ട് ചെയർ വാങ്ങിക്കാനാണ്. പണ്ടത്തെ അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ പരസ്യത്തിൽ പറയും പോലെ പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കടയാണെന്നേ തോന്നൂ. പക്ഷേ അകത്ത് അതിവിശാലമായ ഷോറൂം എന്ന് പറയും പോലെ ഏകദേശം ഒരു രണ്ടേക്കറോളം സ്ഥലത്താണ് ഈ ഷോറൂം നിൽക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഒരുപാട് കളക്ഷൻസ് ഉള്ളൊരു കടയായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ ഈ ടൈപ്പ് രണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കസേരകൾ വാങ്ങിക്കാനാണ് പോയത്.
ഇത് മറ്റേ ചെയർ പോലെ തന്നെയല്ലേ, ഇങ്ങനെ ഹൈറ്റ് കൂട്ടുമ്പോ അല്ലേ?
അവസാനം ഞങ്ങൾ ഈ രണ്ട് ചെയറാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ബാക്കി സാധനങ്ങളെല്ലാം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സമയം ഏകദേശം പത്തരയായി.
അങ്ങനെ കൈ പിടിക്കാടാ. അത് അത് ഇതിനകത്തോട്ട് വെക്കുക, അത് കനമുള്ളതാ. ചില്ലിൻ്റെ മുകളിൽ വെക്കല്ലേ. ആ, അങ്ങനെ വെച്ചോ. ഉം. സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇതിൻ്റെ ഇടയിലേക്ക് ഇറക്കി വെച്ചോ. ഉം.
ഞങ്ങൾ സാധനങ്ങളൊക്കെ ആയിട്ട് ചെന്നപ്പോഴേക്കും അവിടെ സെറ്റിയും കട്ടിലൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവർ മുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാളെ രാവിലെ പാലുകാച്ചാണ്. അതിന് മുമ്പായിട്ട് ഇതെല്ലാം അറേഞ്ച് ചെയ്യണം. അതിനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. അവിടെ ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ ആൾ നിൽപ്പുണ്ട്. ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചപ്പോഴേക്കും ഞങ്ങൾ വാങ്ങിച്ച കസേരയുമായിട്ട് ഓട്ടോക്കാരനവിടെ വന്നു.
താഴത്തെ സാധനല്ലേ? അത് വരുമ്പോഴേ എന്റെ ബുദ്ധനൊന്ന് നോക്കട്ടെ. എന്റെ ബുദ്ധൻ എന്താ? നോക്കണ്ടേ? ടേബിൾ ക്ലോത്താ. ആ, അതിൻ്റെ അകത്ത് ബുദ്ധനും ഉണ്ടാവും.
ഇതന്നെ
ഇത് ബുദ്ധന്റെ ഇതിലൊഴിക്കുന്ന അരോമ
നമ്മൾ ബുദ്ധനെ വാങ്ങിച്ച തരാമ തന്നില്ലല്ലോ അവര്.
ഓയിൽ ഓയിൽ. അതെ, കാശ് കൊടുത്താ കിട്ടും.
പൈസ മുടക്കണം.
ഇത് എനിക്ക് ഇതിന്റെ കൂടെ കോമ്പോ അത് പല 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 അല്ലല്ല, പല പല അരോമ.
സ്റ്റാൻഡായിരിക്കും.
അല്ലടി,
അല്ലേ തന്നെ അരോമ എന്ന് പറയുമ്പോൾ ഡ്രോപ്സ് ആണ്.
അതല്ല, നൂറ്റമ്പത് രൂപയ്ക്ക് പൂന്തോട്ടം എല്ലാം തരും.
ഇത് മറ്റേ ഗിഫ്റ്റ് പറ്റിക്കാൻ കൊടുത്ത പോലെ ആയോ? പൊതി മാത്രമേ ഉള്ളല്ലേ.
അല്ല, ഇങ്ങനെയൊക്കെ ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോ ഇനിയും ഉണ്ട് കേട്ടോ.
ബുദ്ധനായി.
മിണ്ടായിരിക്കടി. ആ,
എന്തിയാ ബുദ്ധൻ?
ബുദ്ധന്റെ തലയാണ് മറ്റേ പീസ്.
തലയ്ക്ക് വേറെ
ഇത്ര ഉള്ളോ ബുദ്ധൻ?
ബുദ്ധന്റെ തൊപ്പി അതിനകത്തായിരിക്കും അരോമ വെക്കേണ്ടത്.
എവിടെയോ ഓയിൽ. എനിക്കിത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
എന്നാ നമുക്കിപ്പോൾ പരീക്ഷിക്കാം. അതാ ഈ പുക വരണ സാധനങ്ങളാണ്.
ആ, അതന്നെ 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 അതന്നെ. ഇവിടെയാണ് വെള്ളം വെള്ളം ഒഴിക്കും, ഓയിലും കൂടി ഒഴിക്കും. ഇത് കണ്ടിട്ട്
ഈ അരോമ സ്മെല്ല് വരും.
ഇല്ല,
കളറോ?
ഇതെന്താ ഈ കുത്ത് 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 കുത്ത്?
ഇവിടെ കൂടെയൊക്കെ പുക പറക്കുമായിരിക്കും മിക്കവാറും. എവിടെയെങ്കിലും കുത്തിക്കതേ അവിടെ കുത്തിക്കേ.
ഇത് കുത്തിയിട്ട് സാധനം വെക്കണ്ടേ?
ആദ്യമേ വെള്ളം ഒഴിക്കണം.
അവിടുത്തെ പ്ലംബിങ്ങും വയറിങ്ങൊക്കെ കംപ്ലീറ്റ് ആയി. ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചു. ഇനി ക്ലീനിങ് മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഈ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എല്ലായിടത്തും ഒന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ആ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുറകെ കാണിച്ചതാ
Solar
തിരിച്ചേ.
U S B charger.
Battery വേണ്ട,
ഇതേ ഒടിഞ്ഞു പോവോ? ഇത് ഞാൻ നേരെയാക്കി എനിക്കൊരു പേടി.
ഒന്നും ചെയ്യണ്ട, ഇച്ചിരി ഇതാണേലും അങ്ങനെ ഇരിക്കട്ടെ. എന്നു
ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് പോവാൻ.
തീർച്ചയായിട്ടും പറഞ്ഞോ.
സ്റ്റോറേജുള്ള ഹൈഡ്രോളിക് കട്ടലാണ്.
ആ ആ
ഒരു സാധനങ്ങൾ വെക്കാൻ പറ്റും, സ്റ്റോർ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ ഇപ്പം ഇത് തുറക്കാനും അടക്കാനൊക്കെ എളുപ്പമാണോ?
ഇതെല്ലാം ഇരുമ്പാണ്, അപ്പോൾ ലൈഫ് കിട്ടും, കംപ്ലൈൻറ്റ് വരില്ല. ആ.
ആ, ഇത് അടിയിലോട്ട് വലിച്ചു വലിച്ചു വലിച്ചു.
അടക്കേ.
നാളെ ഫ്രൂട്ട്സ് പിടിക്കാനായിട്ട് കത്രിക കത്രിക വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഗന്ധം.
അങ്ങനെ ഏകദേശം എല്ലാ പരിപാടികളും ഒതുക്കി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോവുകയാണ്. അപ്പോഴേക്കും സമയം രാത്രി ഒന്നര ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.